ഓ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ Edavela Rafi. ഞാനിപ്പോൾ ഉള്ളത് കൂറ്റനാട് നേർച്ചയുടെ സ്ഥലത്താണുള്ളത്. കൂറ്റനാട് പ്രശസ്തമായ നേർച്ച വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കൂറ്റനാട് പള്ളിയിലെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയാണുള്ളത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ വന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. പല സ്റ്റാളുകൾ, ഐസ്ക്രീമിൻ്റെ കടകൾ, ടോയ്സുകൾ, അങ്ങനെ പലതും മിക്സ് ചെയ്തുകൊണ്ട് പൊരികൾ, അങ്ങനെ എല്ലാ ഐറ്റംസിലും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അൽമാസ് ഇന്ത്യൻ സർവീസസിൻ്റെ ഗ്യാസ് പ്രൊമോഷൻ പ്രോഗ്രാം, അങ്ങനെ നിരവധി സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയുടെ ഈ എന്താ പറയുക കൂറ്റനാട് കേന്ദ്ര മഹല്ല് ജുമാ മസ്ജിദ് ഷുഹദ മക്കാമ എന്നാണ് ഇത് എഴുതിയേക്കുന്നത്. അതിൻ്റെ എൻട്രൻസ് ആണ്, മെയിൻ കവാടാണ്. ആളുകളിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആഘോഷകരമായ രീതിയിലുള്ള വരവുകളും കാര്യങ്ങളും ഘോഷയാത്രകളൊക്കെ വരാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്ന ഭാഗം പ്രിയപ്പെട്ടവരെ കൂറ്റനാട് നിന്ന് പെരുമ്പിലാവ് വഴി ചാലിശ്ശേരിക്ക് പോകുന്ന വഴിയാണ്. ജസ്റ്റ് ഓപ്പോസിറ്റ് വഴി കാണിക്കും. ഓപ്പോസിറ്റ് വഴിയാണ് നമ്മൾ പാലക്കാട് നിന്ന് കൂറ്റനാട് നിന്ന് പട്ടാമ്പി നിന്നൊക്കെ വരുന്ന വഴിയാണ്. കൂറ്റനാട് നിന്ന് കുറച്ചുകൂടി 2 കിലോമീറ്റർ കസ്റ്റ് വരും, 1.5 1.75 കിലോമീറ്റർ കസ്റ്റ് വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ നേർച്ച നടക്കുന്ന പള്ളിയുള്ളത്. ആളുകൾ 2 ദിവസമായിട്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഭയങ്കര ഒഴുക്കായിരുന്നു. ഇനിയിപ്പോൾ അതൊരു 5:30-6 മണിക്ക് ശേഷമാണ് വരവുകളെല്ലാം, ഘോഷയാത്രകൾ, അതായത് ആനകളും ബാൻഡും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ വരാൻ പോകുന്നത്. അതിൻ്റെ വിഷ്വലുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂറ്റനാട് നേർച്ച ഉത്സവമാണ്. നേർച്ചകളിലൊക്കെ ഇത്തരം ആഘോഷങ്ങൾക്ക് ഇതുപോലെ 6-ാം നമ്പറുകളും മലവകളും പൊരികളും ഒക്കെ നമുക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിക്കൽ ഫീൽ തരുന്നതാണ്. എന്താ കളർ മിഠായികളെല്ലാം ഓക്കെ, അരിനുറുക്ക്, പൊരികൾ, അങ്ങനെ എല്ലാതൊക്കെ നൊസ്റ്റാൾജിക്കൽ ഫീൽ നൽകുന്നതാണ്. നമുക്കെല്ലാം കാണാം. ഓൾമോസ്റ്റ് ആളുകൾ തിരക്കുകളായി തുടങ്ങിയ ആളുകളിങ്ങനെ നേർച്ച കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയ തൊഴിലാളികൾ, അതായത് ഇത്തരം കൗതുക കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാം കഴിഞ്ഞ് ഒന്നും അറിയാണ്ട് രാവും പകലും അധ്വാനിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആളുകളെ നമുക്ക് ഈ വിഷ്വലിൽ കാണാൻ പറ്റും. എന്തായാലും ഇവരെല്ലാം കൂടുമ്പോഴാണ് ഒരു നേർച്ചയാണെങ്കിലും ഉത്സവമാണെങ്കിലും മറ്റ് പള്ളിപ്പെരുന്നാളൊക്കെ ഒരു അലങ്കാരമാകുന്നത്. ഒരു നാടിൻ്റെ മതമൈത്രിയാണ് കൂറ്റനാട് നേർച്ച എന്ന് പറയുന്നത്. ശ്യാമസുന്ദരമായ ദൈവത്തിന് നമ്മുടെ സ്വന്തം നാടായ നമ്മുടെ ഹരിത കേരളത്തിൽ വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ അതിൻ്റെ ഐതിഹ്യമോ അല്ലെങ്കിൽ അതിൻ്റെ മതപരമായ ചടങ്ങുകളോ എന്തോ ആവട്ടെ, അതിലേക്ക് നമ്മളിപ്പോൾ കടന്നു ചെല്ലേണ്ട കാര്യമില്ല. മനുഷ്യന്മാരെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരു ആഘോഷ പരിപാടികൾക്ക് നാനാ മതസ്ഥരെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നാടിൻ്റെ ഒരു ഐക്യമാണ്, നാടിൻ്റെ സ്നേഹമാണ്. ചലിക്കുന്ന കടകളും കാണാം നമുക്കിതുപോലെ ഇങ്ങനെ ചലിച്ചിട്ട് പോകുന്ന ഓർണമെൻറ്റ്സിൻ്റെ കടകളും ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ആളുകൾ അവർ കൊണ്ടുനടന്ന് വിൽക്കുന്നതൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ആഘോഷ പരിപാടികളൊക്കെ കാണാൻ പറ്റുന്നതാണ്.